പട്ടാമ്പി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റും സംയുക്തമായി പട്ടാമ്പി നഗരസഭ ഹാളിൽ കുട്ടികൾക്കും ബാലനിധി നടപ്പാക്കുന്ന കർത്ത വ്യവഹാകർക്കുമായി താലൂക്ക് തല ബാലനിധി നിയമം ബോധവൽക്കരണ അദാലത്ത് സംഘടിപ്പിച്ചു പട്ടാമ്പി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മി കുട്ടി ഉദ്ഘാടനം ചെയ്തു സി ഡബ്ല്യുസി പാലക്കാട് ജില്ലാ ചെയർമാൻ എം വി മോഹനൻ അധ്യക്ഷനായി രണ്ട് സെഷനുകളിലായി സംഘടിപ്പിച്ച പരിപാടിയിൽ ബാലനീതി നിയമവും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും എന്ന വിഷയത്തിൽ ജില്ലാ സി ഡബ്ല്യു സി അംഗങ്ങളായ സൗമ്യ അലിസബത്ത് സെബാസ്റ്റ്യൻ എൻ എൻ പ്രഭ എന്നിവർ സംസാരിച്ചു ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മുന്നിലെത്തുന്ന രേഖകൾ റിപ്പോർട്ടുകൾ ഗുണത വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യമെന്ന വിഷയത്തിൽ സി ഡബ്ല്യു സി അംഗം എം സേതുമാധവൻ സംസാരിച്ചു പാലക്കാട് ചൈൽഡ് ഹെൽപ് ലൈൻ കേസ് വർക്കർ സി രചിത സി ഡബ്ല്യു സി എ ഡിഇഒ ഋ ഋ രാമചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ പരാതികൾ സ്വീകരിച്ചു തുടർന്ന് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കുമായി ബോധവൽക്കരണം ലക്ഷ്യമിട്ട് പാലക്കാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ രണ്ട് ചിത്രങ്ങളുടെ വീഡിയോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു ബാലവേലയ്ക്കും ബാല ഭിക്ഷണത്തിനുമെതിരായുള്ള പത്ത് രൂപ കുട്ടികളിലെ വാഹന തടയുന്നതിനായി തയ്യാറാക്കിയ ഡി എൽ പതിനെട്ട് എന്നീ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത് പാലക്കാട് ചൈൽഡ് ലൈൻ സൂപ്പർവൈസർ ടി അനിത സ്വാഗതവും ചൈൽഡ് ലൈൻ സൂപ്പർവൈസർ അശ്ലിൻ ഷിബു നന്ദിയും പറഞ്ഞു നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ എന്ന് പറയുന്നത് ഒരു സുരക്ഷിതമല്ലാത്ത മേഖലയിലൂടെയാണ് കണക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വീടുകളിൽ പോലും കുട്ടികൾക്ക് സുരക്ഷിതത്വമുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കാത്ത കാലഘട്ടം വളരെ പ്രയാസമായ കാലഘട്ടത്തിൽ കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ് എന്നാൽ നമ്മളെ കുട്ടികളെ വിശ്വസിച്ചെ നിഫ് പോകും പറഞ്ഞയക്കുന്ന വഴികള് അതോടൊപ്പം തന്നെ സ്കൂളിൽ എത്തിപ്പെട്ടാത്ത സാഹചര്യങ്ങൾ എല്ലാം വളരെ വിഷമകരമാണ് വീടിനകത്തുള്ള പ്രശ്നങ്ങൾ വീടിനകത്തെ പ്രശ്നം എന്ന് പറയുമ്പോ മുമ്പൊക്കെ കൂട്ടുകൊടുക്കനായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഒരാളെ നിങ്ങൾ ഒരാൾ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു ഇന്ന് ആ കാലഘട്ടങ്ങളെയാണ് കുടുംബങ്ങളായി മാറി അതുകൊണ്ട് തന്നെ ഒരു കുടുംബം തുടരണമെങ്കിൽ അച്ഛന്റെ രണ്ട് രക്ഷിതാക്കളുടെ എല്ലാവരുടെയും അധ്വാനം കൊണ്ടേ എന്ന് ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ളൂ അപ്പൊ രണ്ടുപേരും ജോലിക്കാരാവും കുട്ടികള് അവരുടേതായ രീതിയിൽ ഒക്കെ അതിന്റെ ജീവിതങ്ങളുണ്ട് അത് ശ്രദ്ധിക്കാൻ സമയവും കിട്ടത്തില്ല ആളുകളും നേരിടുന്ന ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം പട്ടാമ്പി ലജൻഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു